ക്രൈം നമ്പർ എന്ന് പറയുന്നത്. ആർക്ക് വേണോ എടുത്ത് പരിശോധിക്കാവുന്ന കാര്യമാണ്. പക്ഷേ ഇത് ട്വിസ്റ്റ് എവിടെയെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കോടതിയിൽ എത്തുമ്പോൾ
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോഴും സുരേഷ് ഗോപി പോകുന്ന സ്ഥലത്തൊക്കെ ഒരു രസമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ത്രീ ഒരു ശ്രീകൃഷ്ണന്റെ ഫോട്ടോയും എടുത്തിട്ട് ഇങ്ങനെ വരും. ഈ എൻ്റെ ഏട്ടൻ ജയിച്ചിട്ടുണ്ട് കേട്ടോ, എൻ്റെ ഏട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നുണ്ട്, എൻ്റെ ഏട്ടൻ എൻ്റെ കൃഷ്ണനുണ്ട്, എൻ്റെ കൃഷ്ണൻ എൻ്റെ കൂടെയുണ്ട്, എനിക്ക് വീട് വെക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ചേർന്നിട്ട് ഈ പടം വാങ്ങിക്കണം, നിങ്ങളെല്ലാവരും പടം വാങ്ങിച്ചു കഴിഞ്ഞാൽ എനിക്ക് പൈസ ഇല്ലാതെ വീട് വെക്കാം, അപ്പോൾ എനിക്കൊരു സഹായമായി, എനിക്കത് ഫ്രീ ആയിട്ട് പൈസ തരണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ത്രീ സുരേഷ് ഗോപി പോകുന്ന സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പോയിട്ട് പറയുന്നുണ്ട്. അതായത് ശ്രീകൃഷ്ണൻ്റെ പടം വരക്കുന്നുണ്ട് ഞാൻ, എല്ലാവരും എനിക്ക് ഓരോ ഫോട്ടോ ഓർഡർ ചെയ്യണം, അങ്ങനെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിലവിൽ 750 രൂപയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അങ്ങനെ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ആ ഫോട്ടോ നിങ്ങൾക്ക് തരുന്നതായിരിക്കും, അങ്ങനെ കുറേ ഫോട്ടോ ആയിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഉപ്പാക്കൊരു വീട് വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു മുസ്ലിം സ്ത്രീ ഇങ്ങനെ നിരന്തരമായിട്ട് ഈ സുരേഷ് ഗോപി പോകുന്നിടത്തും അതുപോലെ തന്നെ ഈ BJPൻ്റെ എന്തെങ്കിലും ഒരു പ്രോഗ്രാം ഉണ്ടെങ്കിൽ അവിടെയൊക്കെ ഒരു നിറ സാന്നിധ്യമായിട്ട് നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഈ BJPക്ക് തന്നെ ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഡൗട്ട് തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എടാ ഈ സ്ത്രീ ഏതാണ്, അതായത് ഈ സ്ത്രീയുടെ ഉദ്ദേശം എന്താണ്, ഒന്ന് അന്വേഷിക്കണമല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നാളും സുരേഷ് ഗോപി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ നടനാണ്, അതുപോലെ എന്ന് പറഞ്ഞാൽ വലിയ ഉത്തരവാദിത്തങ്ങളൊന്നും സുരേഷ് ഗോപിക്കില്ല. പക്ഷേ ഇപ്പോഴങ്ങനെയല്ല, സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയാണ്. അപ്പോഴും വന്നിട്ട് ഈ സ്ത്രീ ഇങ്ങനെ നിൽക്കണമെങ്കിൽ ഇവരുടെ ഉദ്ദേശം എന്താണ്? അങ്ങനെ ഇവരും ചെറിയ തോതിലൊക്കെ അന്വേഷണം നടത്തി. ഏതായാലും മറ്റൊരു ചാനൽ ഇവരുടെ ചില പിന്നെ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്, നമുക്ക് നോക്കാം.
ഒരുപാട് കേസുകൾ കൊടുത്തിട്ടുണ്ടെന്ന് അവർ തന്നെ സോഷ്യൽ മീഡിയയിൽ വന്നും പിന്നെ ചില മാധ്യമങ്ങൾക്കൊക്കെ ബൈറ്റ് കൊടുത്തിട്ടുണ്ട്, ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്, അവർ പല ആൾക്കാരെയും റേപ്പ് ചെയ്തു എന്നും അവരെ പല ആൾക്കാരെയും റേപ്പ് ചെയ്തു എന്നും അങ്ങനെ റേപ്പ് ചെയ്തതിന്റെ പേരിലാണ് കേസ് കൊടുത്തത് എന്നൊക്കെ പറഞ്ഞാണ് ഒരു വലിയ രീതിയിലുള്ള ബഹളവും കോലാഹലവും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് FIR സഹിതം ഇവിടെ പറയാം, അതായത് FIRന്റെ നമ്പർ സഹിതം ഇവിടെ പറയാം. മാറാട് പോലീസ് സ്റ്റേഷൻ, പോരാത്തതിന് Kozhikode town police station, Kozhikode Atholi police station, Koyilandy police station, ഇവിടെ എല്ലാവർക്കുമായിട്ട് ഇവര് ഒരു 10-ൽ കൂടുതൽ കേസുകൾ പല പല ആൾക്കാർക്കെതിരെ കൊടുത്തിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. പല പല ആൾക്കാർക്കെതിരെ 10-ൽ കൂടുതൽ കേസ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ക്രൈം നമ്പർ ഇപ്പൊ മാറാടാണെങ്കിൽ ക്രൈം നമ്പർ 337/18, കൊയിലാണ്ടി ആണെങ്കിൽ 631/2018, കൊയിലാണ്ടിയിൽ കൊടുത്തിരിക്കുന്ന വേറെ കേസ് 490/2019, താമരശ്ശേരിയിൽ 439/2006, കോഴിക്കോട് ടൗൺ പോലീസിൽ ക്രൈം നമ്പർ 1015/2020. ഇതൊക്കെയാണ് ക്രൈം നമ്പർ എന്ന് പറയുന്നത്. ആർക്ക് വേണോ എടുത്ത് പരിശോധിക്കാവുന്ന കാര്യമാണ്. പക്ഷേ ഇത് ട്വിസ്റ്റ് എവിടെയെന്ന് പറഞ്ഞാൽ ഇതെല്ലാം കോടതിയിൽ എത്തുമ്പോൾ പൊളിഞ്ഞു പോകും എന്നുള്ളതാണ്. കോടതി ഇവർ ഒരിക്കലും വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു സ്ത്രീയല്ല എന്ന് പറഞ്ഞ് വിധി പുറപ്പെടുവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം കോടതിയിൽ അത്തരത്തിലുള്ള ജഡ്ജ്മെന്റുകൾ പുറത്തു വന്നിട്ടുണ്ട്. ആ ജഡ്ജ്മെന്റിന്റെ കോപ്പിയൊക്കെ ഇവിടെ കൊടുത്തോളാം. ഇതാണ് ആ ജഡ്ജ്മെന്റിന്റെ കോപ്പി. അതായത് ഉത്തമ കൊയിലാണ്ടി പോലീസ് ക്രൈം 631/2018 ഈ പീഡന കേസ് കള്ളക്കേസാണെന്ന് കണ്ടെത്തി ഹൈക്കോടതി വനിതാ ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് MR Anitha തന്നെ ഇത് സ്റ്റേ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. കേരള ഹൈക്കോടതിയുടെ സംഭവത്തിൽ ഒരു അപൂർവ സംഭവമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. അങ്ങനെ സ്റ്റേ ചെയ്തുകൊണ്ട് അവർ പറഞ്ഞിരിക്കുന്ന ഉത്തരവിൽ എഴുതിയിരിക്കുന്ന പ്രസക്തമായിട്ടുള്ള ഭാഗങ്ങൾ ഞാൻ നിങ്ങളൊന്ന് വായിച്ചു കേൾപ്പിക്കാം. അതായത് Since the evidence of PW1, അതായത് PW1 എന്ന് പറഞ്ഞാൽ യുവതിയാണ്, is not reliable and trustworthy, it is held that her evidence is not sufficient to convict the accused. Hence, it is held that the prosecution failed to prove that the accused committed the offence punishable under section 376 എന്നാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവരുടെ എവിഡൻസുകളൊന്നും അല്ലെങ്കിൽ ഈ സ്ത്രീ ട്രസ്റ്റ് വേർത്തി ആയിട്ടുള്ള വിശ്വാസയോഗ്യമായിട്ടുള്ള ഒരു സ്ത്രീ അല്ല എന്നാണ് ആ കോടതിയുടെ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതിനകത്ത് പറയുന്നുണ്ട്, The evidence of PW1 shows that the accused has brutally assaulted her at the time of the committing rape on her on 29/10/2017. If PW1 was brutally assaulted by the accused at the time of committing the rape, naturally there will be injury on the body of PW1. PW3 is the doctor who examined PW1 and issued a medical examination report. From the evidence of PW3, it is evident that there is no injury on the body of PW1 എന്ന് പറഞ്ഞുകൊണ്ടാണ് അത്. പിന്നെ ഇവര് പരാതി കൊടുത്ത പല യുവാക്കളുമുണ്ട്. ആ യുവാക്കളുടെ ജഡ്ജ്മെന്റിലടക്കം പറയുന്നുണ്ട് ഇതിൽ വലിയ കഴമ്പൊന്നുമില്ല എന്ന് ജഡ്ജ്മെന്റിലടക്കം പറയുന്നുണ്ട്. ആ ജഡ്ജ്മെന്റിന്റെ കോപ്പിയാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇവർ കൊടുത്ത വേറൊരു പരാതി, അതായത് ക്രൈം നമ്പർ 154/2016 ഈ സ്ത്രീയും അവരുടെ ഭർത്താവും കൊയിലാണ്ടിയിലുള്ള അവരുടെ വീട്ടിൽ വ്യഭിചാര കച്ചവടം നടത്തുന്നു പറഞ്ഞ് കുറച്ച് യുവാക്കൾ അവരെ ചോദ്യം ചെയ്തു. അങ്ങനെ യുവാക്കൾ അവരെ ചോദ്യം ചെയ്തപ്പോൾ അവർക്കെതിരെയും ഗുരുതരമായിട്ടുള്ള പീഡന പരാതി കൊടുത്തു. ഗുരുതരമായിട്ടുള്ള പീഡന പരാതി കൊടുത്തിട്ട് ആ പീഡന പരാതി യുവാക്കൾ അകത്തേക്ക് പോയി. ആ യുവാക്കൾ അകത്തേക്ക് പോയി ഇവർ അവരെ ഭീഷണിപ്പെടുത്തി അവർ ജാമ്യമെടുത്ത് പുറത്തിറങ്ങിയപ്പോൾ ഇവരുടെ ഭീഷണിക്ക് വഴങ്ങി വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുത്തതിന് ശേഷം ഇവർ കേസ് പിൻവലിക്കാമെന്ന് പറഞ്ഞ് കോടതിയെ അറിയിച്ചു. പക്ഷേ കോടതി അതിൽ വാദം തുടർന്നു. കോടതി അതിൽ വാദം തുടർന്ന് മാത്രമല്ല, ഇവരുടെ ഭർത്താവ് കോടതിയിൽ ഹാജരാകാത്തതിനെതിരെ, അതായത് കോടതിയിൽ ഹാജരാകാതെ മുങ്ങി നടക്കുന്നതിനെതിരെ വാറന്റ് പുറപ്പെടുവിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് ഒരു വലിയ കാര്യം എന്ന് പറയുന്നത്. പിന്നെ കോടതിയിൽ ഇവർക്കെതിരെ പോലീസ് കൊടുത്ത ചാർജ് ഷീറ്റ് ഉണ്ട്. ആ ചാർജ് ഷീറ്റാണ് നിങ്ങളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ചാർജ് ഷീറ്റിൽ കൃത്യമായിട്ട് പോലീസ് പറയുന്നുണ്ട്. ആ ചാർജ് ഷീറ്റിൽ investigation officer submitting the final report Anilkumar sub inspector എന്ന് പറഞ്ഞ ചാർജ് ഷീറ്റ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. കേസിന് ആസ്പദമായിട്ടുള്ള സംഭവങ്ങളൊന്നും നടന്നില്ല എന്ന് പറയുന്നുണ്ട്. പോരാത്തതിന് ഇവർ കൊണ്ടുവന്ന തെളിവൊന്നും വിശ്വാസയോഗ്യമല്ലെന്നും തെളിവുകൾ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് തെളിവുകൾ അവസാനം ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുന്ന സാഹചര്യമാണ് ഉണ്ടാകുന്നതെന്നും 164 രേഖപ്പെടുത്തിയ പല മൊഴികൾ പോലും ഇവർ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണെന്ന് പറഞ്ഞ് ഈസി ആയിട്ട് മൊഴി മാറ്റി എന്നുമൊക്കെയാണ് ഈ ചാർജ് ഷീറ്റിനകത്ത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പോലീസ്. ആ ചാർജ് ഷീറ്റ് വലിയൊരു ചാർജ് ഷീറ്റാണ്. അത് അത്രയും വലിയൊരു ചാർജ് ഷീറ്റ് ആയിട്ട് വായിക്കാനായിട്ട് നമുക്ക് ഇപ്പോ കുറച്ച് സമയം ഉള്ളത് കൊണ്ട് വായിക്കാനായിട്ട് പറ്റുന്നില്ല. നിങ്ങൾക്കത് വായിക്കണമെങ്കിൽ ഈ വീഡിയോ ഒന്ന് പോസ് ചെയ്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കിയാൽ മതി. അപ്പൊ അത്തരത്തിലുള്ളൊരു സംഭവങ്ങളൊക്കെയാണ് സുരേഷ് ഗോപിക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ വേറെ
അപ്പോൾ ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഈ കൃഷ്ണഭക്ത എന്ന് പറഞ്ഞ് ചമഞ്ഞ് നടക്കുന്ന യുവതിയുടെ യഥാർത്ഥ സ്വഭാവം. അവർ കുറേ നാളെ ഈ പിന്നെ എന്താ പറയേണ്ടത്, 2 ദിവസം മുമ്പാണ് വന്നിട്ട് പറഞ്ഞത് എന്നെ കുറേ ആൾക്കാർ ചേർന്നിട്ട് എന്തൊക്കെയോ ചെയ്തു എന്ന്. സത്യം ഇപ്പം മനസ്സിലായല്ലോ. ഇവരുടെ പ്രധാന പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെ യുവാക്കൾക്കെതിരെ കേസ് കൊടുക്കുക, അങ്ങനെ പണം തട്ടാനായിരിക്കാം. അപ്പോൾ ഈ പരിപാടിയൊക്കെ ടോട്ടൽ മൂഞ്ചിയപ്പോഴാണ് ഇങ്ങനെയൊരു പരിപാടി തിരഞ്ഞെടുത്തത്. അതായത് ഇവിടെയുള്ള ഹിന്ദുക്കളുടെ ഇടയിൽ പോയിട്ട് ഒരു കൃഷ്ണഭക്തിയായിട്ട് അങ്ങ് അതായത് എനിക്ക് തോന്നുന്നത് ഇവർ ഒരേ ഒരു ഫോട്ടോ മാത്രമേ വരക്കുന്നുള്ളൂ. അത് മാത്രവുമല്ല ഇവർ വരക്കുന്നതാരും കണ്ടിട്ടുമില്ല എന്നുള്ളതാണ്. വേറെ ഒരാളുടെ ഫോട്ടോയും വരക്കാൻ ഇവർക്കറിയില്ല. ആകെ ഇവർക്കറിയാവുന്നത് കൃഷ്ണഭക്ത കൃഷ്ണൻ്റെ ഫോട്ടോ മാത്രമാണ്. അങ്ങനെ നിരവധി ആൾക്കാരെയാണ് ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് കൃഷ്ണഭക്ത എന്ന് പറയുന്ന പേരിൽ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എന്താ പറയേണ്ടത് ഒരു വഞ്ചന തന്നെയാണ്. ഈ സ്ത്രീയെ ഇനിയും തന്നെ നിങ്ങൾ ആരും വിശ്വസിക്കരുത്. ഇവരൊരു കൃഷ്ണഭക്തിയല്ല. ഇവരുടെ പ്രധാനപ്പെട്ട പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് എങ്ങനെയെങ്കിലും കുറേ ഉസ്താദുമാരെ തെറി പറയണം. അതിനു വേണ്ടിയിട്ട് ഇവർ തിരഞ്ഞെടുക്കുന്ന ഒരു മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഇതിലേക്ക്, അതായത് BJPൻ്റെ കുറച്ച് പ്രോഗ്രാമിലേക്ക് വരിക, എന്നിട്ട് പറയുക, ദാ എൻ്റെ മതത്തിൽ ഇങ്ങനെയാണ്, എൻ്റെ മതത്തിലെ ഉസ്താദ് എൻ്റെ മകനെ ഒരുപാട് മർദ്ദിച്ചു, ഞാൻ കൃഷ്ണഭക്തി ആയതുകൊണ്ട് എന്നെ പിന്നെ എന്താ പറയുക സൈബർ അറ്റാക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരൊരു ഉഡായിപ്പുമായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോഴും സുരേഷ് ഗോപിൻ്റെ അടുത്താണ്. സുരേഷ് ഗോപിയോട് പറഞ്ഞിട്ടുണ്ട് സൂക്ഷിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ് സ്വഭാവം മാറുമെന്ന് പറയാൻ പറ്റൂല. അപ്പോൾ ഇതൊക്കെ ഒരു മറയിലാണ് ഇവർ ചെയ്യുന്നത്. അങ്ങനെ ഈ ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ വരച്ചിട്ട് ഇപ്പോഴൊരു 10,000 ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ രക്ഷപ്പെട്ടില്ലേ? അപ്പോൾ ഈ ടോട്ടൽ ഈ ഫോട്ടോ എല്ലാം മൂഞ്ചിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അതായത് ഫോട്ടോ ഒന്നും വാങ്ങിക്കാനും ആളില്ല, ആരും ഓർഡറും കൊടുത്തിട്ടില്ല. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജനങ്ങൾക്കായിരിക്കും ഈ ഫോട്ടോ വേണ്ടത്. അങ്ങനെ ആരും ഫോട്ടോ വാങ്ങിക്കാണ്ടിരിക്കുമ്പോഴാണ് പുതിയൊരു നാടകവുമായിട്ട് 2 ദിവസം മുമ്പ് ന്യൂസ് 18 ചാനലിൽ വന്നത്. ആ ഒരു നാടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരഞ്ഞ് മെഴുകിക്കൊണ്ടാണ്. അതായത് കൃഷ്ണഭക്തി ആയതുകൊണ്ട് മാത്രമാണ് എന്നെ എല്ലാവരും ഇങ്ങനെ ചെയ്യുന്നത്, കൃഷ്ണഭക്തി ആയതുകൊണ്ട് എന്നെ സൈബർ അറ്റാക്ക് ചെയ്യുന്നു, കൃഷ്ണഭക്തി ആയതുകൊണ്ട് എന്നെ നാട്ടിൽ ജീവിക്കാൻ വിടുന്നില്ല, കൃഷ്ണഭക്തി ആയതുകൊണ്ട് എന്നെ ഉപദ്രവിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തായിരുന്നു നാടകം? അപ്പോൾ ഈ നാടകക്കാരിൻ്റെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നാടകക്കാരി ഒന്നാം നമ്പർ ബിസിനസ്സുകാരിയാണ്. അതായത് കൃഷ്ണനെ വിൽക്കാൻ വേണ്ടിയിട്ട് ഒന്നാം നമ്പർ ബിസിനസ്സുകാരിയാണ് നാടകക്കാരി. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, നിങ്ങൾ ഇനിയും തന്നെ സൂക്ഷിക്കുക. ഇവള് തമ്മത്തല്ലിക്കുന്നതിൻ്റെ ആളാണ്, മനസ്സിലായ? അത്രമാത്രം വൃത്തികെട്ട ഒരു സ്ത്രീയാണിത്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിക്കണമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഏത് സമയത്തും അതായത് ഈ സ്ത്രീ ചതിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇവരുടെ കൂടെ നടക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്, സൂക്ഷിച്ചോ, ദുഃഖിക്കണ്ട.